നമസ്കാരം. ഒരു കഥയുണ്ട്. പണ്ട് പച്ചപ്പും ശാന്തതയും നിറഞ്ഞ കാടിനുള്ളിൽ ഒരു മഹർഷി ജീവിച്ചിരുന്നു. ആ മഹർഷിയുടെ ആശ്രമത്തിന് മുന്നിലെ വലിയ മരത്തിൽ ഒരു തത്തക്കൂടുണ്ടായിരുന്നു. ഒരു ദിവസം ആ തത്തക്കൂട്ടിലെ പെൺതത്ത രണ്ട് മുട്ടകളിട്ടു. അത് വിരിഞ്ഞ് തത്തക്കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. രണ്ട് തത്തക്കുഞ്ഞുങ്ങളും ഒരേപോലെ വളർന്നു. മനോഹരങ്ങളായ രണ്ട് തത്തക്കുഞ്ഞുങ്ങൾ. അമ്മ തത്ത അവരെ ലാളിച്ച് വളർത്തി. പെട്ടെന്നൊരു ദിവസം അവിടെ അതിശക്തമായ കൊടുങ്കാറ്റ് വീശി. കൊടുങ്കാറ്റിന് പുറമെ പേമാരിയും. മരങ്ങൾ കുലുങ്ങി, കൊമ്പുകൾ ഒടിഞ്ഞു. ശക്തമായ കാറ്റിൻ്റെയും പേമാരിയുടെയും ആഘാതത്തിൽ ആ തത്തക്കൂട് തകർന്നു വീണു. പറന്നു തുടങ്ങിയിരുന്ന ആ തത്തക്കുഞ്ഞുങ്ങൾ ആ കാറ്റിൽ എവിടെയോ പോയി വീണു. ആ അമ്മ തത്തയ്ക്ക് അവരെ രക്ഷിക്കാനായില്ല. രണ്ട് തത്തകളിൽ ഒരു തത്ത തൊട്ടടുത്തുള്ള ആശ്രമത്തിലാണ് വീണത്. മഹർഷിയും ശിഷ്യന്മാരും ആ കുഞ്ഞി തത്തയെ വളർത്താൻ തുടങ്ങി. കാറ്റും കോളും മാറി, പ്രകൃതി ശാന്തമായി. അമ്മ തത്തയുടെ രണ്ട് തത്തക്കുഞ്ഞുങ്ങളും രണ്ട് ദിക്കിലായി. അവിടെയുള്ള ആശ്രമത്തിലെത്തപ്പെട്ട തത്ത മഹർഷിമാരുടെ പ്രിയപ്പെട്ട തത്തയായി വളർന്നു. ധ്യാനമന്ത്രങ്ങളും സത്യവും ധർമ്മവും നിറഞ്ഞ അന്തരീക്ഷം. ശിഷ്യന്മാർ സംസാരിക്കുന്ന വാക്കുകളും മഹർഷി പഠിപ്പിക്കുന്ന ഉപദേശങ്ങളും കേട്ടുകൊണ്ടിരുന്നതുകൊണ്ട് ആ തത്ത നല്ല വാക്കുകൾ സംസാരിക്കാൻ തുടങ്ങി. ആശ്രമത്തിൽ ആര് വന്നാലും ആ തത്ത മനോഹരമായി ഉരുവിടാൻ ആരംഭിച്ചു. സ്വാഗതം, സത്യം സംസാരിക്കൂ, ദയ കാണിക്കൂ, നന്മയുടെ പാതയിൽ സഞ്ചരിക്കൂ തുടങ്ങിയ മഹത് വചനങ്ങൾ ചിലച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആശ്രമത്തിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറിയത്. ഇതിനിടയിൽ ഒറ്റപ്പെട്ടുപോയ മറ്റേ തത്ത എത്തപ്പെട്ടത് കള്ളന്മാരുടെ താവളത്തിലായിരുന്നു. അത് ആ കള്ളന്മാരുടെ അടുത്ത് വളർന്നു. കള്ളന്മാർ സംസാരിക്കുന്ന എല്ലാ മോശം വാക്കുകളും അത് കേട്ടുപഠിച്ചു. ആരെ കണ്ടാലും അത് ആക്രോശിക്കാനും ആക്രമിക്കാനും തുടങ്ങി. തരം കിട്ടിയാൽ ആളുകളിൽ നിന്ന് മോഷ്ടിക്കുകയും ചെയ്യുമായിരുന്നു അത്. ഒരു ദിവസം അതുവഴി ഒരാൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കള്ളന്മാരുടെ കൂടാരത്തിനരികിലായിരുന്നു അയാൾ ആദ്യം എത്തിയത്. അയാളെ കണ്ട കള്ളന്മാരുടെ തത്ത തെറി വാക്കുകൾ മുഴക്കി. അയാൾ ഭയന്നു. ഈ പക്ഷി എത്ര ക്രൂരമായാണ് സംസാരിക്കുന്നത്, ഇതിനെ ആരാണ് ഇതൊക്കെ പഠിപ്പിച്ചത്, അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു. ഭയന്നുകൊണ്ട് അയാൾ മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ അദ്ദേഹം ആ ആശ്രമത്തിലെത്തി. ആശ്രമ കവാടത്തിലെത്തിയപ്പോഴേക്കും അവിടുത്തെ തത്ത അയാളെ സ്വാഗതം ചെയ്തു. സ്വാഗതം, സത്യം സംസാരിക്കൂ, ദയ കാണിക്കൂ എന്നൊക്കെ പറഞ്ഞ് ആ തത്ത ചിലച്ചുകൊണ്ടിരുന്നു. അയാൾ അമ്പരന്ന് മഹർഷിയെ സമീപിച്ച് ചോദിച്ചു, സ്വാമി, വലിയൊരാശ്ചര്യം. ഞാനിന്ന് രണ്ട് തത്തകളെ കണ്ടു. ഒരു തത്ത ക്രൂരമായ വാക്കുകൾ സംസാരിക്കുന്നു, മറ്റേത് സത്യവും ധർമ്മവും മാത്രം പറയുന്നു. രണ്ടും ഒരേ പക്ഷിയാണെന്ന് തോന്നുന്നു. എങ്ങനെ ഈ വ്യത്യാസം വന്നു? മഹർഷി മന്ദഹസിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, മകനെ, ജീവിയുടെ സ്വഭാവം ജനിച്ചതുകൊണ്ട് മാത്രം തീരുമാനിക്കപ്പെടുന്നതല്ല. അവൻ കേൾക്കുന്ന വാക്കുകളും അവൻ അനുഭവിക്കുന്ന സാഹചര്യങ്ങളുമാണ് അവൻ്റെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നത്. ഒരാൾ സത്സംഗമത്തിൽ ജീവിച്ചാൽ അവൻ നല്ലവനാകും. ദുഷ്ടസംഗമത്തിൽ ജീവിച്ചാൽ അവൻ അധർമ്മത്തിന്റെ പാത തിരഞ്ഞെടുക്കും. യാത്രക്കാരൻ തലകുലുക്കി എല്ലാം കേട്ടു. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ല കൂട്ടുകാരും നല്ല പരിസരവും നല്ല ചിന്തകളുമാണെന്ന് അയാൾ മനസ്സിലാക്കി. പഞ്ചതന്ത്രകഥയിലെ രണ്ട് തത്തകളുടെ ടു പാരറ്റ്സിന്റെ കഥയാണിത്. ഈ പഞ്ചതന്ത്രകഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പുറത്തിറങ്ങി വമ്പൻ ഹിറ്റായി മാറിയ രാജ്കുമാർ ഇരട്ട വേഷത്തിൽ അഭിനയിച്ച കന്നഡ ചിത്രമാണ് ദാരി തപ്പിടമാക. മലയാളത്തിൽ പിന്നീട് കൊല്ലക്കാരൻ എന്ന പേരിൽ അത് ഡബ് ചെയ്തിറക്കിയെങ്കിലും പക്ഷേ ശ്രദ്ധിക്കാതെ പോയി. പിന്നീട് ഈ സിനിമ മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്തു. പക്ഷേ ഈ ഇതിഹാസ ചിത്രം കാണാൻ അദ്ദേഹം ഉണ്ടായില്ല.
കോളിളക്കം സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ പ്രിയപ്പെട്ട ജയൻ നമ്മെ വിട്ടുപോയി കഴിഞ്ഞിരുന്നു. മൂന്ന് ചിത്രങ്ങളുടെ ചിത്രീകരണം പൂർത്തിയാക്കിയെങ്കിലും പക്ഷേ അദ്ദേഹത്തിന് അതിനൊന്നും ശബ്ദം നൽകാൻ സാധിച്ചില്ല. കോളിളക്കം, അറിയപ്പെടാത്ത രഹസ്യം, പിന്നെ ഈ ചിത്രം. പിന്നീട് പ്രശസ്ത സംവിധായകനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ആലപ്പി അഷ്റഫാണ് ജയന്റെ ഇരട്ട വേഷങ്ങൾക്ക് ശബ്ദം നൽകിയത്. നായകനില്ലാതെ എങ്ങനെ സിനിമ പൂർത്തിയാക്കും എന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് നിർമ്മാതാവ് ആലപ്പി അഷ്റഫിനെ കുറിച്ച് അറിയുന്നത്. ആ ശബ്ദം ജയന്റേതാണെന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്നത് ആലപ്പി അഷ്റഫിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു. പാപ്പനംകോട് ലക്ഷ്മണൻ രചന നിർവഹിച്ച് തിരുപ്പതി ചെട്ടിയാർ നിർമ്മിച്ച് എവർഷൈൻ പ്രൊഡക്ഷൻസിന്റെ ബേബി സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ പതിനേഴിന് റിലീസ് ചെയ്ത കേരളത്തിലെ തിയേറ്ററുകളിൽ ഇടിമുഴക്കം തീർത്ത ജയന്റെ നൂറ്റി അൻപത് മിനിറ്റുകളുള്ള സൂപ്പർ ഹിറ്റ് ആക്ഷൻ ചലച്ചിത്രം Manushya Mrugam.